ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 27 slokam 5-6. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ. ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷീ കമഠതനും കഠോരപൃഷ്ഠാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. കൂർമ്മരൂപി ഭഗവാൻ കീ ജയ്.
ആധായ ദ്രുതം പ്ലസ് അഥ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാ അസുരൈഃ തൈഃ സുരാസുരൈസ്തൈഃ വ്യാജാത് ത്വം വ്യാജാത്വം.
ചേർത്ത് ചൊല്റാന സുരാസുരൈസ്തൈർവ്യാജാത്വം. ഭുജഗമുഖേ അകരോഹോ ഭുജഗമുഖേകരോഹോ.
அந்த പ്രശ്ലേഷത്തെ വറുത്തക്ക് அந்த ഖേന്നുള്ളത് ഒന്ന് നീട്ടരുത്. ഭുജഗമുഖേ കരോഹോ സുരാരീൻ ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതഃ നിമഗ്നേ. ഭാരതഃ നിമഗ്നേ ചേരത്തെ ഭാരതോ നിമഗ്നേ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിത തമേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷീഹി കമഠതനും കഠോരപൃഷ്ഠാം പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ നമ്മൾ പാത്തു ഭഗവാൻ அந்த മന്ദരപർവ്വതത്തെ ദേവാസുരാളാലെയും അസുരാളാലെയും തൂക്കാൻ മുടിയലേന്ന് பார்த்ததும் அந்த ഗരുഡனுக்கு മേലെ എടുത്ത് വെച്ചാൽ എന്നിട്ട് ഗരുഡൻ കൊണ്ടുവന്ന് அந்த ഇതിൽ പാലാഴിയിൽ പോയിട്ട് മഥനം ആരംഭിച്ചാൽ ചെന്നു. അഥ തൈഹി സുരാസുരൈഹി ദ്രുതം വാസുകിം വരത്രാം ആധായ. அதுக்கப்புறம் ദേവാളും അസുരാളുമാ ரொம்ப വേഗമാ ദ്രുതം ரொம்ப ഫാസ്റ്റാ വാസുകിയ കയറാக കട്ടറ. വിനിഹിത സർവബീജജാലേ പാഥോദൗ മഥനവിധൗ പ്രാരബ്ധേ. അത് കഴിഞ്ഞിട്ട് സകലവിധமான ഔഷധികളോട് ബീജങ്ങളും அந்த സമുദ്രത്തിൽ പോട്ട് സമുദ്രത്തെ മഥനം പണ്ണ ആരംഭിച്ചു. ത്വം വ്യാജാത് സുരാനീൻ ഭുജഗമുഖേ അകരോഹോ. അപ്പൊ ഭഗവാൻ എന്നെ പண்றார்? ത്വം വ്യാജാത് കാപട്യം കാട്ടിന്, കൊഞ്ചം കള്ളത്തരം കാട്ടിനാരോ തോന്നർത്തം. വ്യാജാത് സുരാരീൻ അസുരന്മാര് ഭുജഗമുഖേ അകരോഹോ ദ വാസുകിയോട് തലഭാഗത്തിലാക്കിയാണ്. മുതല എന്നെ പണിനായിരുന്ന ഇവ ദേവാ വന്ന് ചൊല്ലുക, நாங்கள் തലഭാഗത്ത് ഇഴുக்கிறோம், நீங்கள் വാൽഭാഗത്ത് ഇഴുങ്കോ அப்படின்னு വലിയ അസുരാളുടെ ചൊല്ലറത്തെ അസുര ചൊല്ലുക വാല് തന്നെ അതൊരു മോശമല്ലുവ, അമംഗളமான സാധനങ്ങൾ. അഹം കശ്യപതായാദാഹ, നാങ്ങളെല്ലാം കശ്യപരോട് കുഴന്തകളാക്കും. அந்த കശ്യപருக்கு ഇരിക്കപ്പെട്ടതാன ഒരു വെയിറ്റ് எங்களுக்கு கிடைக்க வேண்டாமா? நாங்கள் எந்தப்போ வாலெல்லாம் பிடிக்க மாட்டோம், பிடிக்கிறதான நாங்கள் தலையத்தான் பிடிப்போம் அப்படின்னு சொல்லி சொல்லுவோம். അപ്പോൾ ഉടനെ ഭഗവാൻ ദേവാളുടെ കണ്ണ കാട്ടുവരെ அந்த பக்கம் പോയി പിടിച്ചു പോകുന്നു. എന്നെത്തിனாலும் നാ മുതലേ ഇവ നാങ്കൾ വാൽപ്പക്കം പിടിக்கிறேன் ചെല്ലനാവാ ചൊല്ലുക, നാങ്കൾ തലപ്പക്കം പിടിக்க മാட்டோം. എന്നാതൊന്ന് വാസുവിക്കാനാ எங்களாலாகாது, நாங்கள் வாலை பிடிக்கிறோம், നിങ്ങൾ വേണമെന്ന് തലയെ പിടിക്കുന്നു ചൊല്ലുക. ഭഗവാനൊക്കെ ഓൾറെഡി തെരിയും എന്താ വാസുകിയെ പിടിച്ച് ഇഴു ഇഴു ഇഴുക്കത്തെ അതിലേന്ത് വിഷം വെളിയിൽ വരും. ഏതൊക്കെ എന്താ ദേവാളെല്ലാം ജരാനര ബാധിച്ച് ரொம்ப മുടിയായിക്ക് വറച്ച് വറച്ചൊക്കെ ഇഴുക്കറ. ഇതും കൂട്ടത്തിൽ എന്താ വാസുകിയോട് വിഷവും കൂടി തീണ്ടിനാ അപ്പുറം ഇവ ഒന്നും മിച്ചമിരിக்க മാട്ടാതില്ല. അതുക്കാ വേണ്ടി അതാക്കും വ്യാജത്ത് പോട്ടത്. വ്യാജത് ത്വം വ്യാജത്തിനാല് അന്തവാള തലമാട്ടക്ക് കൊണ്ടുവന്നാർ. ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാനോട് കൂർമ്മ അവതാരം. ക്ഷുഭിത ജലോദരേ ദുഗ്ധാബ്ധൗ, എന്താ ജലത്തോട് മേൽഭാഗം ഉൾഭാഗമെല്ലാം കലങ്കി മറിയറുത്. കാരണം എന്താ ഇതൊക്കെ കൊണ്ടുവന്ന് പോട്ടാച്ചില്ല, മന്ദരപർവ്വതത്തെ കൊണ്ട് പോട്ടായച്ചന അടിയിലിരിக்கிற ഇതെല്ലാം ആകെ കലങ്കിത്ത്. ദുഗ്ധാബ്ധൗ എന്ന പാലാഴിയില് തദാനീം ക്ഷുബ്ധാദ്രൗ அந்த തദാനിന്ന കടകോലാന മന്ദരപർവ്വതം ഗുരുതര ഭാരത നിമഗ്നേ, ரொம்ப വെയിட்டுனால ഗുരുതര ഭാരതം പെരിയ മലയിലോ കൊണ്ട് പോട്ടിരിക്കുക, മലയ്ക്ക് മലയോടാന വെയിറ്റ് ഉണ്ട് ഇല്ല, അതില് അതപ്പടിയേ കീഴുക്ക് ഇറങ്ങിപ്പോയി നിന്നുകൊടുത്തു. കീഴെ പോയി ടച്ച് പണി നിന്നു വെച്ചാൽ പിന്നെ ഇത് ആശങ്കാതെ നമ്മൾ ഇഴുക്കത്തെ അപ്പൊ കടയാൻ മുടിയാതില്ല. ദേവേഷു വ്യഥിതതമേഷു, ഇപ്പോൾ ദേവാളെല്ലാം അസുരാൾക്ക് കടച്ച അമൃത് ബോണസ്, അവൾക്ക് ഇപ്പൊ അമൃത് വേണമെങ്കിற നിർബന്ധമൊന്നുമില്ല. എന്നാ ദേവാപ്പിടിയല്ല, അവൾക്ക് എന്താ അമൃത് കടച്ച് அந்த ജരാനരകളിലേന്ത് അവൾക്കൊരു നിവൃത്തി വേണം. അപ്പോൾ അതിനാൽ അവയിരിക്കും എന്നെ വേണ്ട ഭഗവാനെ ரொம்ப ദയനീയ സങ്കടത്തോടെ ഭഗവാനെ പാക്കറ സമയത്തില് തത്പ്രിയൈഷീത്വം ദേവാൾക്ക് സന്തോഷം കിടക്കണമെങ്കർക്കാ വേണ്ടി ഭഗവാൻ കഠോരപൃഷ്ഠാം കമഠതനും പ്രാണൈഷീഹി, നല്ല കട്ടിയുള്ള കഠോരപൃഷ്ഠം കട്ടിയുള്ള പുറന്തോട്, പുറഞ്ചട്ടை നല്ല കട്ടിയാന രീതിയിലുള്ള ഒരു രൂപം, കമഠതനും ഒരു കൂർമ്മത്തോട് ആകൃതിയിൽ ശരീരത്തെ പ്രാണൈഷിഹി, അപ്പടിയാണ് ഒരു ശരീരം, കൂർമ്മ രൂപത്തിലുള്ള ഒരു ശരീരം സ്വീകരിച്ചെന്ത് അന്തരം മന്ദര പർവ്വതത്തേക്ക് അടിയിல പോയി നിൽക്കറ. അപ്പോൾ ഏറ്റവും കീഴെ ഭഗവാൻ, എന്താ കൂർമ്മരൂപിയായിട്ടുള്ള ഭഗവാൻ, അതുക്ക് മേലെ മന്ദരപർവ്വതം വന്ന് നിൽക്കറത്. അതിൽ വാസുകി പോട്ട് കെട്ടിയിരിക്കുക. അന്തപ്പക്കം അന്തപ്പക്കം എന്താ പർവ്വതത്തെ കടയർത്തെ ഭഗവാനോട് മേലെയാക്കി ഇരിക്കുക. അപ്പം അത്ര പെരിയ ഒരു രൂപം എടുത്തിരിக்கிறனால ഭഗവാനൊക്കെ ഏതോ മുതുക ചൊറിഞ്ചു വിടുற മാതിരി തന്നെ ഇരുന്നതാ. എന്ത് മന്ദരപർവ്വതം അന്തപ്പം ദോശങ്കർത്തെ അതോട് വെയിറ്റ് എന്നാലും നേരത്തെ ദേവാളും അസുരാളും എല്ലാം ചതഞ്ചു പോനാ ചൊന്ന നമ്മൾ അതൊന്ന് ചരിഞ്ച് ചെയ്ത മേലെ വിഴുന്തപ്പം ഇങ്ങ ഭഗവാനുക്ക് അത്ര പെരിയ രൂപത്തിലേക്ക് വിസ്താരமான ഒരു രൂപത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി എന്നാക്കുന്ന കൂർമ്മരൂപത്തോട് തത്വം എന്നത് പാക്കല. കൂർമ്മം എന്ന് ആമൈ എന്ന് ചൊല്ലർത്തെ അതോട് വേണമെങ്കിற സമയത്തിൽ തലയും കയ്യും കാലും എല്ലാം വെളിയിൽ വരും, അല്ലാത്ത സമയമെല്ലാം அதுக்கு ഉള്ള എടുത്ത് വെച്ചിக்க முடியும். അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹം പണ്ണത് എന്നുള്ളതാക്കും. ഇന്ദ്രിയങ്ങളെ നമ്മൾ കാതാല പലതും കാതുക്കുള്ള ഏറും അതെല്ലാം നമ്മോട് മനസ്സുക്കുള്ള നമ്മൾ കൊണ്ടുപോയി പോട്ടുക്കപ്പെടാതെ മനസ്സിലെ പോട്ടുക്കർത്തെ ചിന്തകളിലെ വന്നു കഴിയർത്തെ അതേ ചിന്തിക്കർത്തെ മനസ്സാവശ്യമില്ലാതെക്ക് വ്യാകുലമാകും. അതേമാതിരി കണ്ണാല കാണപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മൾക്ക് അതുമായി നമ്മളൊരു താതാത്മ്യം അല്ലാട്ട അതുമായിട്ടൊരു റിലേഷൻ നമുക്ക് വരപ്പെടാതെ കണ്ണില പാക്കപ്പെട്ടതെല്ലാം പാക്കറും അതൊന്നും ഉള്ളിലെ പോയി തട്ടപ്പെടാതെ എന്നുള്ളതാക്കും. മൂക്കാല മണക്കറതാനാതാണ് ഇന്ദ്രിയങ്ങളാലുള്ള എല്ലാ സാധനങ്ങളും എന്നെന്നെ നമ്മൾ കാണറോമോ കേൾക്കറോമോ അനുഭവിക്കറോമോ കണ്ണാലേയും കാതാലേയും മൂക്കാലേയും തൊക്കാലേയും എല്ലാം ഇതൊന്നും നമ്മോട് ഉള്ളുക്ക് മനസ്സുക്ക് പോകപ്പെടാതെ എന്നുള്ളതുക്ക് ഉള്ള ഒരു സന്ദേശമാക്കും இந்த കൂർമ്മ രൂപത്തിൽ നമുക്ക് കടയ്ക്കപ്പെട്ടത്. പലപ്പോഴും നമുക്കതൊന്നും സാധിക്കാതെ എന്നുള്ളതാക്കും. ആരാ നമ്മളെ പറ്റി ഒന്ന് ചൊന്ന എന്നാലും അവ എന്നെ പറ്റി ഇപ്പിടി ചൊന്നാളെ നാനവാൾക്കൊന്നുമേ പണ്ണലേ ഇപ്പടി ചൊല്ലേണ്ടിയിരുന്നതാ അപ്പടിന്ന് തോന്നത്താൻ ചെയ്യും. അപ്പോൾ അല്ലാട്ട നമുക്കായിട്ട് ഇപ്പിടി ഒന്ന് വറതേ ഭഗവാനെ, ഞാനിതുക്ക് തക്കനെ പാപമൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം നമുക്ക് തോന്നും. പക്ഷേ ഒന്ന് കൂർമ്മരൂപം കാട്ടപ്പെട്ടത് ആയാതമായാതം അപേക്ഷണീയം ഗതം ഗതം സർവം ഉപേക്ഷണീയം എന്നെ വറതോ അതെല്ലാം നമ്മോട് പ്രാരബ്ധങ്ങൾ കാരണം നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാതാല കേൾக்கிறതാனாലും മനസ്സാല കണ്ണാല കാണാതാനാലും എല്ലാം അതൊന്നും മനസ്സുക്കുള്ള പോടായിക്ക് സദാ മനസ്സിൽ ഈശ്വര ഭജനം മാത്രമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മോട് വിഷമങ്ങളില്ലായിക്ക് പോകും. എപ്പോൾ മനസ്സ് വിഷമിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡിപ്രഷൻ വരും, ബുദ്ധിമുട്ടുകൾ വരും, നമ്മോട് ബാക്കിയുള്ള പ്രവർത്തികളിലെല്ലാം അത് എഫക്റ്റാകും. അപ്പം അതുക്കായിട്ട് മനസ്സ് വിട്ടുകൊടുക്കപ്പെടാതെ എന്നുള്ളതാക്കും இந்த കൂർമ്മ രൂപത്തിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി. ഹരേ കൃഷ്ണ.